അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പുണ്യമാസം വരാറായല്ലോ. തിരുനബിയുടെ മഹത്വത്തെക്കുറിച്ച് നമുക്കറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പത് മഹത്വങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിയാക്കളിൽ പ്രഥമ സ്ഥാനിയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇതര സൃഷ്ടികൾക്കില്ലാത്ത പല സവിശേഷതകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. അതിൽ ചിലത് മാത്രം ഹ്രസ്വമായി വിവരിക്കുകയാണ് ഇവിടെ. മുഴുവൻ വിവരിക്കാൻ സാധ്യമല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷതകൾ വിവരിക്കുന്നത് എന്നത് തന്നെ ഒരു സുന്നത്തായ കർമ്മമാണ് എന്ന് നിഹായ ആറാം വാള്യം നൂറ്റി എഴുപത്തി അഞ്ചിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്തുതികീർത്തനം ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് എന്ന് ഗായത്തു തൽഖീസിൽ മുറാദ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാം പേജിൽ പറയുന്നുണ്ട്. സവിശേഷതകൾ രണ്ട് വിധമുണ്ട്. ഒന്നാമത്തത് സമൂഹ സമുദായത്തിൽ നിന്നും വിഭിന്നമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച സിദ്ധി. മറ്റു പ്രവാചകർക്കും ഇത്തരം യോഗ്യതയുണ്ടെന്ന് വരാം. രണ്ടാമത്തത് സൃഷ്ടികളിൽ മറ്റാർക്കുമില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം ലഭിച്ച ഗുണങ്ങൾ. അതാണ് അലി അലിയുഷബ്ര മല്ലസി ആറാം വാള്യം നൂറ്റി എഴുപത്തിനാലിൽ പറയുന്നത്. പുതിയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സവിശേഷതകൾ ചർച്ച ചെയ്യുന്നതിൽ കഴമ്പില്ലെന്ന വാദം തള്ളപ്പെട്ട് തള്ളപ്പെട്ടിട്ടുണ്ട്. കിതാബിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം റംലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രേഷ്ഠതകൾ വിവരിക്കുന്നത് ഒന്നാമതായി പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യന്മാരെ വിവാഹം ചെയ്യൽ മറ്റുള്ളവർക്ക് ശാശ്വതമായി ഹറാമാണ്. രണ്ടാമത്, മറ്റെല്ലാ സ്ത്രീകളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യന്മാർക്ക് ബഹുമതിയുണ്ട്. മൂന്നാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യന്മാരുടെ പ്രതിഫലവും ശിക്ഷയും മറ്റുള്ളവരുടെ ഇരട്ടിയാ. നാലാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ സത്യവിശ്വാസികളുടെ മാതാപിതാക്കളാണ്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾക്ക് പിതാവാണ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ്. ഏഴാമത്തത്, എല്ലാ മനുഷ്യരുടെയും നേതാവാണ്. എട്ട്, ആദ്യമായി ഭൂമിയെ ഭേദിക്കുന്നവരാണ്. ഒമ്പത്, ആദ്യമായി സ്വർഗത്തിൽ മുട്ടു പിന്നെ മുട്ടുന്നവരാണ്. വാതിൽ സ്വർഗത്തിൽ വാ സ്വർഗവാതിൽ മുട്ടുന്നവരാ. പത്താമത്, ആദ്യ ശുപാർശകരാണ്. പതിനൊന്നാമത്, ശുപാർശ സ്വീകരിക്കപ്പെടുന്നവരിൽ ഒന്നാമനാണ്. രണ്ടാ പന്ത്രണ്ടാമത്, ഏറ്റവും ഉത്തമ സമുദായമുള്ളവർ. പതിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം തെറ്റിൽ ഏകോപിക്കുകയില്ല. പതിനാല്, സമുദായത്തിൻ്റെ നിര, അതായത് സ്വഫ്, മലക്കുകളുടെ നിരക്ക് സമം. പതിനഞ്ച്, കഴിഞ്ഞുപോയ ശരീര ശരീഅത്തുകളെ ദുർബലപ്പെടുത്തി ശക്തവും സ്ഥിരവുമായ ശരീഅത്ത് നൽകപ്പെട്ടു. പതിനാറ്, ഒന്ന് എന്നെന്നും ശേഷിക്കുന്ന മുഅ്ജിസത്ത്. പതിനേഴ്, ഭൂമിയിൽ എവിടെയും നിസ്കരിക്കാൻ അനുവാദം നൽകപ്പെട്ടവർ. പതിനെട്ട്, മണ്ണുകൊണ്ട് ശുദ്ധി ചെയ്യാൻ അനുവാദം നൽകപ്പെട്ടു. പത്തൊമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പത്ത് അന്നാ അനന്തരാവകാശം എടുക്കപ്പെടുകയില്ല. പതിനേഴ് പത്ത് ഇരുപത്, വഫാത്ത് വേളയിൽ സമ്പത്തുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് സ്വതക്ക. ഇരുപത്തൊന്ന്, അഞ്ച് ഷഫ ഇരുപത്തൊന്ന് അഞ്ച് ഷഫാഅത്തുകൾക്ക് അനുമതി നൽകപ്പെട്ടവർ. ഇരുപത്തിരണ്ട് ഏറ്റവും മഹത്തായ ശുപാർശ കൊണ്ട് പ്രത്യേ പ്രത്യേകമാക്കപ്പെട്ടവർ. ഇരുപത്തിമൂന്നാമത് ചോദ്യം ചെയ്യൽ കൂടാതെ ചില അനുയായികൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. ഇരുപത്തിനാലാമത്തെ അമ്പിയാക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അനുയായികൾ. ഇരുപത്തഞ്ച് ഒരിക്കലും ഹൃദയം ഉറങ്ങാത്തവരും ഇരുപത്താറ് മുമ്പോട്ട് കാണും പോലെ തന്നെ പിന്നോട്ടും കാണുന്നവരാണ്. ഇരുപത്തിയേഴ് ഇരുന്ന് നിസ്കരിച്ചാലും നിന്ന് നിസ്കരിച്ചാലും കൂലി സുന്നത്ത് നിസ്കാരത്തിൽ നൽകപ്പെട്ടവർ. ഇരുപത്തെട്ട് നിസ്കരിക്കാ നിസ്കരിക്കുന്നവർ നബിസ്വലാസ്മിയുടെ സലാം കൊണ്ട് അഭിമുഖം നടത്തിയാലും നിസ്കാരം ബാത്തിലാവുകയില്ല. ഇരുപത്തൊമ്പത് നബിസ്വലാസ്മിയുടെ ശബ്ദത്തേക്കാൾ മറ്റുള്ളവരുടെ ശബ്ദം ഉയർത്തൽ ഹറാമാക്കപ്പെട്ടു. മുപ്പത് മുഹമ്മദ് എന്ന പേര് വിളിക്കൽ ഹറാമാണ്. മുഹമ്മദ് എന്ന പേര് വിളിക്കൽ ഹറാം. മുപ്പത്തൊന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവനെ നബിസ്വലാസ്മി വിളിച്ചാൽ അനുസരിക്കൽ അവന് നിർബന്ധം. അധിക പ്രവൃത്തി വന്നാലും അവൻ്റെ നിസ്കാരം ബാത്തിലാവുകയില്ല. ഈ മുപ്പത്തിരണ്ട് നബിസ്വലാസ്മിയുടെ മുമ്പിൽ വെച്ച് വ്യഭിചാരം നടത്തിയവൻ കാഫിർ. മുപ്പത്തി മൂന്നാമത്തെ നബിസ്വലാസ്മിയുടെ പെൺമക്കളുടെ മക്കളുടെയും പരമ്പര പെൺമക്കളുടെ മക്കളുടെയും പരമ്പര നബിയിലേക്ക് ചേരുന്നു. മുപ്പത്തിനാല് നബിസ്വലാസ്മിയുടെ രക്തവും മൂത്രവും മരുന്നായി ഉപയോഗിക്കാം. മുപ്പത്തഞ്ച് അർത്ഥസമ്പൂർണ്ണ വാക്കുകൾ നൽകപ്പെട്ടവർ. മുപ്പത്തി ആറാമത്തെ നബിസ്വലാസ്മിയുടെ വാക്കുകൾക്ക് സത്യമാണ്. നബിസ്വലാ മുപ്പത്തിയേഴ് നബിസ്വലാസ്മിയുടെ ശരീരം ചിതലരിക്കില്ല. മുപ്പത്തെട്ട് നബിസ്വലാസ്മിയുടെ കൈവിരലിൽ ഇടയിൽ കൂടി വെള്ളം ഒലിച്ചു. മുപ്പത്തൊമ്പത് ഇസ്രായേൽ രാത്രി മറ്റു നബിമാർക്ക് ഇമാമായി നിസ്കരിച്ചു. നാൽപ്പത് നബിസ്വലാസ്മിക്ക് പിഴ പിഴവ് സംഭവിക്കില്ല. നാൽപ്പത്തൊന്ന് വഫാത്തിന് ശേഷവും അനുയായികളും സലാം എത്തിക്കൊണ്ടിരിക്കുന്നു. വഫാത്തിന് ശേഷവും അനുയായികളുടെ സലാം എത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. നാൽപ്പത്തിരണ്ട് മറ്റു നബിമാർക്ക് അനുകൂലമായി അന്ത്യനാളിൽ സാക്ഷി നിൽക്കും. നാൽപ്പത്തിമൂന്ന് നിഴലില്ലാത്തവരാ. നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് ശരീരത്തിൽ ഒരിക്കലും ഈച്ചയിരിക്കില്ല. നാൽപ്പത്തഞ്ച് ശരീരത്തിൽ കൊതുക് രക്തം കുടിക്കൽ കുടിക്കാൻ കഴിയില്ല. നാൽപ്പത്താറ് മുസ്ലിങ്ങൾ നിസ്കാരത്തിന് മുസ്ലിങ്ങളുടെ പേര് സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. നാൽപ്പത്തിയേഴ് ലോക സൃഷ്ടികളുടെ ഉൽപ്പത്തി മുതലുള്ള സകല സൃഷ്ടികളെയും കണ്ടവരാണ്. നാൽപ്പത്തെട്ട് ഒരിക്കലും കോട്ടുവായിട്ടിട്ടില്ല. നാൽപ്പത്തൊമ്പത് നബിസ്വലാസ്മിയുടെ വിസർജനം ഭൂമി വിഴുങ്ങുന്നു. അമ്പതാമത് പറഞ്ഞ നബിസ്വലാസ്മിയുടെ ജനാസ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് നിഹായ ആറാം വാള്യം നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ഏഴ് നൂറ്റി എഴുപത്തെട്ട് എന്നീ ഗ്രന്ഥങ്ങൾ പറയുന്നു. അപ്പോൾ മുത്തുനബിയുടെ മഹത്വങ്ങൾ അറിഞ്ഞിരിക്കൽ നമുക്ക് അത്യാവശ്യമാണ്. മുത്തനബിയുടെ പാത പിൻപറ്റി ജീവിതം നയിക്കാനും ആ മുത്തനബിയോടൊന്നിച്ച് സ്വർഗത്തിൽ ഉല്ലസിക്കാനും സൗഭാഗ്യം ലഭിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.